എല്ലാ സെഷനും ഭയങ്കര എഫക്റ്റീവായിട്ട് ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള സെഷൻ ആയിരുന്നു. എനിക്ക് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ജോയിൻ ചെയ്തതുകൊണ്ട് എല്ലാ സെഷനും ലൈവായിട്ട് കാണാൻ പറ്റിയില്ല. പക്ഷേ യൂട്യൂബിൽ എല്ലാം കുറെ വീഡിയോസ് ഒക്കെ പിക്കപ്പ് ചെയ്തൊക്കെ കണ്ടു. എല്ലാതും ഒന്നിലൊന്ന് മെച്ചായിരുന്നു. അതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് എല്ലാം നല്ലതായിരുന്നു. പക്ഷേ ഈ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ഫ്യൂച്ചർ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്ന ഒരു സെഷൻ ഉണ്ടായിരുന്നല്ലോ, അത് ഭയങ്കര നന്നായിട്ട് തോന്നി. ഇപ്പോൾ ഹിസ്റ്ററി ബി എ ഹിസ്റ്ററി ആണ് ഇപ്പോൾ ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് അതിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതെന്നൊക്കെ അറിയാൻ പറ്റി. അതിന്റെ ആക്ഷൻ ടാസ്കിൽ അത് അതിന് ഏതെങ്കിലും ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തിട്ട് അതിനെപ്പറ്റി കൂടുതൽ റിസർച്ച് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ആക്ഷൻ ടാസ്ക് ആയിരുന്നല്ലോ അത്. അപ്പൊ അത് ഞാൻ ആർക്കിയോളജി ഒക്കെ എടുത്ത് അതിനെപ്പറ്റി കൂടുതൽ ഇങ്ങനെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം ഒരു സാധനത്തിനെ പറ്റി കൂടുതൽ അറിയാൻ പറ്റി, ഒരു പ്രൊഫഷനെ കുറിച്ച്. അങ്ങനെ എല്ലാതും നല്ല തന്നെയായിരുന്നു. എല്ലാം ഭയങ്കര പ്രൊഡക്റ്റീവായിട്ട് ഒക്കെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഇത് തന്നെയായിരുന്നു. അതിന് ടെൻഷൻ ഒന്നും ഇല്ലാണ്ട് കൂളായിട്ട് കോൺഫിഡന്റ് ആയിട്ടൊക്കെ എങ്ങനെ പഠിക്കാം ഒക്കെ അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ആയിട്ട് തോന്നി Learnwise. അപ്പോൾ എല്ലാ the entire learn വൈസിന്റെ ടീം മെമ്പേഴ്സിനോടും പ്രത്യേകിച്ച് ഞങ്ങളുടെ മെന്റർ ആയിട്ടുള്ള ആതിര ആതിര മാമിനോടും ഒക്കെ വലിയൊരു thank you. അപ്പോൾ ഇനിയും ഇതുപോലെ ഫുൾ സപ്പോർട്ട് Learnwise ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് ഉറപ്പാണ് എന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ ഇന്ന് ടൈം ടേബിൾ പറഞ്ഞു തന്നാണെങ്കിലും ഒക്കെ ഫുള്ള് ക്ലിയർ ആയിട്ടാണ് പറഞ്ഞു തന്നത്. ഫുള്ള് സ്കെഡ്യൂൾ ആയിട്ട് ഒരു ഇയർ ഫസ്റ്റ് ഇയർ ഇപ്പൊ എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നൊക്കെ ഭയങ്കര ക്ലിയർ ആയിട്ടാണ് പറഞ്ഞു തന്നത്. ഒക്കെ വളരെയധികം നന്നായിട്ട് തോന്നി. ഇപ്പൊ നമ്മൾ പഠിച്ചാൽ മാത്രം മതി. അപ്പോ thank you so much.